ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാനാണ് ശ്രീജ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇതാണ് സംഭവം. ടൺടടാ. എന്താന്നല്ലേ, ഇതാണ് കൂന്തൽ ഫ്രൈ, അതായത് കൂന്തൽ റോസ്റ്റ് എന്ന് പറയും. പൊതുവെ ഞാൻ കൂന്തൽ കഴിക്കാറില്ല കേട്ടോ, പക്ഷേ ഇതൊരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. എന്നാൽ പിന്നെ കൂന്തൽ ഫ്രൈ ആവട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ കൂന്തൽ ഫ്രൈ കഴിക്കാനായിട്ട് ഇതിങ്ങനെതാ ഉണ്ടോ, ഇതിങ്ങനെ ഇത് പിഴിഞ്ഞിട്ട് ഇത്തിരി സവോളയൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. സാധാരണ ഞാൻ കൂന്തൽ കഴിക്കാറില്ല, ഞാൻ വെച്ചതുകൊണ്ട് പറയല കേട്ടോ. അപ്പാര ടേസ്റ്റാണ്. നിങ്ങൾ കൂന്തൽ കിട്ടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഉഗ്രൻ ടേസ്റ്റാണ്. അത് നാരങ്ങയൊക്കെ പിഴിഞ്ഞ് പറയാൻ വാക്കുകളില്ല. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാന്ന് നമുക്ക് നോക്കാം. നമ്മുടെ അംഗം തുടങ്ങാം. നിങ്ങൾ ട്രൈ ചെയ്യാണ്ടിരിക്കരുത്, അത്രയും സ്പെഷ്യലാണ്, സൂപ്പറാണ്, കിടിലനാണ്.
അപ്പോൾ ആദ്യം നമുക്ക് നമ്മുടെ കൂന്തൽ വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് വൃത്തിയാക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. വളരെ എളുപ്പമാണ്. ഈ റെഡ് കളറിലുള്ള ഈ സ്കിൻ ഉണ്ടല്ലോ, അത് പൊളിച്ച് കളയണം. ഒരു പാട പോലെയാണ് അതിരിക്കണത്. അത് നമ്മളിങ്ങനെ പൊളിച്ച് കളഞ്ഞായിട്ട് ലാസ്റ്റ് വൈറ്റ് മാത്രമാക്കിയിട്ട് എടുക്കുക. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ തല ഇങ്ങനെ വലിച്ച് കളയുക. തല നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതിനുശേഷം ഇങ്ങനെ ഒരു കോല് പോലെ ഒരു പ്ലാസ്റ്റിക് പോലത്തെ ഒരു സംഭവം ഉണ്ടാവും. അതിങ്ങനെ വലിച്ച് അങ്ങോട്ട് പോരും. അതിങ്ങനെ വലിച്ചെടുത്ത് പുറത്തേക്ക് കളയുക. അപ്പോൾ ഏകദേശം ഇത് ക്ലീൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഈ തല എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തലയുടെ ജസ്റ്റ് സെൻറ്ററിലായിട്ട് നമ്മളൊന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുമ്പോൾ അവിടെ നിന്നും ഇതുപോലൊരു പ്ലാസ്റ്റിക് പോലത്തെ ഒരു സംഭവം പുറത്തേക്ക് വരും. കുറച്ച് വേസ്റ്റ് ബൾജ് ചെയ്ത് പുറത്തേക്ക് വരും. അത് നമ്മൾ കളയുക. അതിനുശേഷം നമ്മൾ ആ ഭാഗം മാത്രം മുറിച്ചെടുക്കുകയാണ് ചെയ്യുക. അത് നമുക്ക് എന്നിട്ട് ബാക്കിയുള്ളത് നമ്മൾ വേസ്റ്റിലേക്ക് പോവും. ഇത് നമുക്ക് കഷ്ണമായിട്ട് എടുത്തിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇത്രയാണ് വൃത്തിയാക്കണ പ്രോസസ്സുള്ളൂ. വളരെ എളുപ്പമാണ്. ഉള്ളിൽ ചിലപ്പോൾ ചിലതിൻ്റെ ഉള്ളിലൊക്കെ എന്താ പറയുക, ഒരു തരം ജെല്ലി പോലത്തെ സംഭവം കാണാൻ പറ്റും. കണ്ടോ, ഈ ജെല്ലി പോലത്തെ സംഭവം ഉണ്ടാവും. അത് നമ്മൾ കളയണം. ചില സ്ക്വിഡിൻ്റെ ഉള്ളിൽ നിറച്ച് മഷി പോലത്തെ, അതാണ് അതിൻ്റെ മഷി എന്ന് പറയില്ലേ, അത് കാണാൻ പറ്റും. ഒരു ബ്ലാക്ക് ബ്ലാക്ക് കളറിൽ. അത് മുഴുവൻ ആ ചട്ടിയിൽ ആ വെള്ളത്തിലായിട്ടുണ്ട്. അതങ്ങനെ ആകെ സ്പ്രെഡ് ചെയ്യും. പക്ഷെ അത് കഴുകിയാൽ പോട്ടോ. അതിനുശേഷം നമ്മൾ കല്ലുപ്പ് ഇട്ടിട്ട് നന്നായിട്ട് വൃത്തിയാക്കാണ് ചെയ്യണത് സ്ക്വിഡിനെ. കല്ലുപ്പിടുമ്പോൾ പെട്ടെന്ന് വൃത്തിയായിട്ട് കിട്ടും.
ഭയങ്കര ക്രിസ്റ്റലല്ലേ അത്, പെട്ടെന്ന് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. കണ്ടോ, നല്ല ക്ലീൻ ആയിട്ട് കിട്ടും. അതിനുശേഷം ഒരു വട്ടം കൂടെ നമ്മൾ കല്ലുപ്പിട്ടിട്ട് വൃത്തിയാക്കുന്നുണ്ട്. അത് നമ്മൾ ജസ്റ്റ് കട്ട് ചെയ്തതിന് ശേഷം, അതായത് കറി വെക്കേണ്ട പാകത്തിന് കട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മൾ വീണ്ടും കല്ലുപ്പിട്ടിട്ട് വൃത്തിയാക്കി എടുക്കുന്നത്. അതിനുശേഷം നമുക്കിതിങ്ങനെ ഇനി കട്ട് ചെയ്തിട്ട് കറിക്ക് വേണ്ട പാകത്തിനാക്കി എടുക്കാം. ഇങ്ങനെ ഞാനിതിപ്പോൾ നമ്മുടെ മീൻ മുറിക്കുന്ന കത്രിക കൊണ്ട് കത്തി വെട്ടിയെടുക്കുകയാണ് ചെയ്തത്. അല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇതിനെ റൗണ്ട് റൗണ്ടല്ല നീളം നീളം തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ അതിനെ പൊളിച്ചിട്ട് നമുക്ക് ഈ കാണുന്ന രൂപത്തിൽ വെട്ടിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഏതായാലും കുഴപ്പമില്ല. ഫൈനലി ഇതെല്ലാം വൃത്തിയാക്കി കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് ക്ലീൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. വളരെ എളുപ്പമാണ് സ്ക്വിഡ് നന്നാക്കാൻ, അത്ര വലിയ പരിപാടിയൊന്നുമില്ല. അതിന് ശേഷം ഒരു സ്ട്രെയിനറിൽ മൊത്തം വെള്ളം കളഞ്ഞിട്ട് വീണ്ടും ഒന്ന് കല്ലുപ്പിൽ കഴുകി വാരുകയാണ് ചെയ്തത്. കാരണം നമ്മൾ എന്നൊന്നും കഴിക്കാത്ത ആഹാരമാണല്ലോ, അപ്പോൾ വയറിന് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവരുത്. അപ്പോൾ ഉപ്പിട്ടിട്ട് കുറച്ച് നേരം വെക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ വിനാഗിരി ഒഴിച്ച് കുറച്ച് നേരം വെക്കുകയാണെങ്കിൽ വയറ് സംബന്ധമായ രോഗങ്ങളൊക്കെ ഒഴിവാക്കാം.
അപ്പോൾ നമ്മുടെ കൂന്തൽ നമ്മളിങ്ങനെ ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. എന്നും പറയുന്ന പോലെ തന്നെ നല്ലൊരു പ്ലാനിങ്ങിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ദാ ഇത് നമ്മുടെ കോൺഫ്ലവർ ആണ്. ഇതിൽ കുറച്ച് അരിപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഉപ്പ്, നമ്മുടെ സാധാരണ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, നല്ലൊരു കളർ വരാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ജിഞ്ചർ ഗാർലിക്കിൻ്റെ പേസ്റ്റ്, ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പേസ്റ്റ്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു ഉലുവ, ഒരു നുള്ളിനെ എടുത്തിട്ടുള്ളൂ, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതുപോലൊരു ചട്ടി വെച്ച് ചൂടാക്കുക. നമുക്ക് അതിലേക്ക് ചട്ടി ചൂടാകുമ്പോൾ, ഇത് ചീനച്ചട്ടിയാണ് കേട്ടോ, അലുമിനിയത്തിൻ്റെ, അതിലേക്ക് ഇത്തിരി എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ സവോള വരളാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കാം. ശ്രീകുട്ട അവിടെ ഇരുന്ന് TV കാണാണ്, അതാണ് ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കര ശബ്ദം. സവോള ഞാൻ ദാ രണ്ട് വലിയ സവോള നല്ല നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഒട്ടും കനമില്ല. നമ്മുടെ മറ്റേ ചോപ്പറില്ലേ, കായൊക്കെ അരിയുന്ന ചോപ്പറില്ലേ, അതിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ അത് ഒരുപാട് വഴളാൻ കുറേ സമയമെടുക്കും. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് വഴറ്റിയെടുക്കാം. കുറച്ചിട്ട് കൊടുത്താൽ മതി, കാരണം നമ്മൾ മസാല പുരട്ടി, സ്ക്വിഡ് മസാല പുരട്ടി വെച്ചപ്പോൾ അത്യാവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഇതൊരു പകുതി വഴണ്ട് വരുമ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുത്തതാണ്, അതിട്ട് കൊടുക്കാം. കാരണം പച്ചമണം മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പകുതിക്ക് വെച്ചിട്ട് കൊടുക്കുന്നത് കേട്ടോ. 4 പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇവിടെ വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. അപ്പോൾ പച്ചമുളകും വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് നന്നായിട്ട് വഴട്ടാം. ഞാനൊരു കാര്യം പറയാൻ പറഞ്ഞു. നമ്മൾ 1 കിലോനാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ നമ്മുടെ വീട്ടിലേക്ക് മീൻകാരൻ ചേട്ടൻ കൊണ്ടുവരും, ബാബുവേട്ടൻ എന്നാണ് ആളുടെ പേര്, ബാബുവേട്ടൻ. എത്ര മീൻ, എന്താ പറയുക, നമ്മൾ എന്ത് മീൻ വേണമെന്ന് പറഞ്ഞാലും ആള് കൊണ്ടുവന്ന് തരും വീട്ടിലേക്ക്. ഇപ്പം ഞാനത് കാരണം സ്വതവേ പുറത്ത് പോകുമ്പോൾ അഥവാ വലിയ മീനും വില കുറവിനൊക്കെ കണ്ടാലും ഞാൻ മേടിക്കാറില്ല. കാരണം നമ്മളെന്താ പറയുക, നമ്മൾ കൊടുക്കുന്ന പൈസ കൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അതുപോലെ കുടുംബശ്രീയിലത്തെ ചേച്ചിമാർ വരും, ഇങ്ങനെ പിന്നെ ഓയിൽ സാധനങ്ങളൊക്കെ കൊണ്ട് അവർ വരും. ഞാനപ്പോൾ അവരൊന്നും മേടിക്കാറുണ്ട്. കാരണം വലിയ വ്യത്യാസമൊന്നും നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന ബ്രാൻഡഡ് സാധനങ്ങൾക്കായാലും അവരുണ്ടാക്കുന്ന സാധനങ്ങൾക്കായാലും വലിയ, അപ്പം നമ്മൾ മൂലം അവർക്ക് എന്തെങ്കിലും ഒരു വരുമാനം ഉണ്ടാവുകയാണ്, അവരുടെ ജീവിതം മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യമല്ലേ. 1 കിലോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ വൃത്തിയാക്കി വന്നപ്പോൾ ഒരു 750 ഗ്രാമായി ഉണ്ടാവും. പിന്നെ ഞാൻ അതിൽ നിന്ന് കുറച്ചൊരു പിടി എടുത്തിട്ട് ഞാൻ ശ്രീകുട്ടന് നന്നായിട്ട് ഫ്രൈ ചെയ്തും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി ഒരു 600 ഗ്രാമോളം ഉണ്ടാവും. അതാണ് നമ്മളിപ്പോൾ റോസ്റ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ അതാ സവോള അങ്ങനെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് പൊടികൾ ഇടണം. ഒരു കുഞ്ഞ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു മഞ്ഞൾപ്പൊടി നന്നായിട്ട് എന്നിട്ട് നല്ല പച്ചമണമൊക്കെ മാറട്ടെ മഞ്ഞൾപ്പൊടിയുടെ. 3 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. നമുക്ക് കുരുമുളക് പൊടി ഇടേണ്ടത്, അതാണ് ഞാൻ മുളക് പൊടി കുറവാക്കിയത്. പിന്നെ നിങ്ങൾക്കറിയാലോ എൻ്റെ കറികളെന്ന് പറയുന്നത് അത്യാവശ്യം നല്ല സ്പൈസി ആയിരിക്കുന്നു. അപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, മുളക് പൊടി ഇട്ട് കൊടുത്തു. മല്ലിപ്പൊടി ഓപ്ഷണലാണ് കേട്ടോ. മല്ലിപ്പൊടി നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയാണത്. നമ്മുടെ വീട്ടിൽ തന്നെ പൊടിപ്പിക്കുന്നതാണ് കേട്ടോ. നല്ല എരിവുണ്ടാവും കുരുമുളക് ഇടുമ്പോൾ, നല്ലൊരു കുത്തൊക്കെ വരും കുരുമുളകിൻ്റെ. അപ്പം നിങ്ങൾക്ക് കുരുമുളക് അത്രയ്ക്ക് എരിവ് വേണ്ട, വീട്ടിൽ പിള്ളേരൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് എരിവ് കുറച്ചിടുക. ഗരം മസാല ഇട്ട് കൊടുക്കുക. ഗരം മസാല ഞാൻ അധികം ഇട്ട് കൊടുക്കണില്ല. അപ്പോൾ തനി ചിക്കൻ്റെ ഒരു ടേസ്റ്റ് വരും, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്ക് നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ചെറുനാരങ്ങ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു എന്താ പറയുക, ആ തക്കാളി വേവാൻ മാത്രമായിട്ടുള്ള വെള്ളമല്ലേ, അത് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഗ്രേവി റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ പുരട്ടി വെച്ച സ്ക്വിഡ് ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം.
അതിനുശേഷം നന്നായിട്ട് ഇളക്കിയിട്ട് കുറച്ച് നേരം ഒന്ന് മൂടി വയ്ക്കുക. മൂടി വയ്ക്കുമ്പോൾ ഗ്രേവി നന്നായിട്ട് വറ്റി വരും. നല്ല ഡ്രൈ ആയിട്ടിരിക്കും. കണ്ടോ, മസാല നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. പെട്ടെന്ന് അധികം നേരം വേണ്ട കേട്ടോ, ഒരു 15 മിനിറ്റ് മതിയായിരിക്കും നമുക്ക് മൂടി വെച്ചാൽ മതി. അതൊരു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് മൂടി വയ്ക്കുക. അപ്പോഴേക്കും സ്ക്വിഡൊക്കെ വെന്ത് വരും. ഇതാ നമ്മുടെ സ്ക്വിഡ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. കഴിക്കാൻ പാകത്തിനായിട്ടുണ്ട്. അപ്പാര ടേസ്റ്റാണ്. നിങ്ങൾ കുറച്ച് ചെറുനാരങ്ങ നീരും കൂടെ ഒഴിച്ച് സവോളയൊക്കെ അരിഞ്ഞിട്ടിട്ട് വേണം കഴിക്കാൻ കേട്ടോ. എന്നാലാണ് അതിൻ്റെ ഒരു എക്സ്ട്രീം ലെവൽ ഓഫ് ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഭവം ഏകദേശം റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത പ്രാവശ്യം കാണാം. അതുവരേക്കും ടേക്ക് കെയർ. ബൈ. ശ്രീജ.